ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ 9 വർഷവും പ്രീ പ്രൈമറി അങ്കണവാടി കുട്ടികളുടെ സർഗോത്സവം എന്നുള്ള പരിപാടി നടത്താറുണ്ട്. ഇവിടെ ഈ പഞ്ചായത്തിൽ 40 അങ്കണവാടികളുണ്ട്. 8 സ്കൂളുകളിൽ പ്രീ പ്രൈമറി പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ട് വിഭാഗത്തിലും ഉള്ള കുട്ടികൾ ഏതാണ്ട് ഒരേ പ്രായക്കാരാണ്. ഈ കുട്ടികൾക്ക് അവരുടെ സർഗപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
രജിസ്റ്റർ നമ്പർ 7 കാര
ഇത്രയും സ്ഥാപനങ്ങളിലായി ഏതാണ്ട് 700-ഓളം കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ചെർമോണ മുഹമ്മദ് N Muhammad Adil, Muhammad Jason,
കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, അവർക്കുള്ള പരിപാടികളും ഈ സർഗോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
Shreyas K, Muhammad Ali V P, Muhammad Mustafa V, Ayisha Safin,
അതുകൊണ്ട് തന്നെ 1000 പേർ പങ്കെടുക്കുന്ന ഒരു വലിയ വിപുലമായ പരിപാടിയാണ്.
Prashif N J.
ഒരു ഗ്രാമത്തിലെ കലോത്സവം തന്നെയായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
എന്നീ കുട്ടികൾ തൊട്ടു മുന്നേ തന്നെ കാരാട്ട് പൊതുവിജ്ഞാന സർഗോത്സവം നടത്തുന്ന വേദിയിൽ എത്തിച്ചേരാനായി അഭ്യർത്ഥിക്കുന്നു.
വളരെ വിപുലമായ ക്രമീകരണമാണ് ഈ വർഷം ഈ പരിപാടി നടത്തുന്ന കള്ളാടിപ്പറ്റ GLP school ഒരുക്കിയിട്ടുള്ളത്.
ഇവരുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക.
ഇവിടെ കൊച്ചുകുട്ടികൾക്ക് കാണാനും ആസ്വദിക്കാനുമായി നിരവധി കാര്യങ്ങൾ ഈ സ്കൂളിൽ അതിന്റെ ഭൗതിക സൗകര്യങ്ങളായിട്ട് തന്നെ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ഈ കേരളത്തിലെ കുട്ടികൾ എത്രയും പെട്ടെന്ന് കാലത്ത് പൊതുവിജ്ഞാന പ്രദർശന വേദിയിൽ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുട്ടികളുടെ പാർക്ക് തുടങ്ങിയിട്ടുള്ള വിപുലമായ സൗകര്യങ്ങൾ ഈ സ്കൂളിലുണ്ട്.
രംഗത്ത് 475.
ഈ പരിപാടിയിലൂടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുകയും അത് രക്ഷിതാക്കൾക്കും ഒക്കെ തന്നെ ആസ്വദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം. ഈ ജ്യോതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ നടക്കുന്ന പരിപാടികളിൽ ഏറ്റവും വിപുലവും ഏറ്റവും ശ്രദ്ധേയവുമായ ഒരു പരിപാടിയാണ് ഈ പ്രീ പ്രൈമറി അങ്കണവാടി സർഗോത്സവം.